ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ പുഴയിൽ കുളിക്കാൻ പോവാണ്. ദർശനമാണ് ഫ്രണ്ടിൽ നടന്നിരിക്കുന്നത്. അവന് നന്നായി പുഴയിൽ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എനിക്കും. പുഴയിൽ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് പുഴയൊക്കെ കാണാൻ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗി, നല്ല വെള്ളമൊക്കെ ഉണ്ട്. ഇതാ ഞങ്ങളിപ്പോൾ പുഴയിൽ കുളിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, വെള്ളമൊക്കെ നന്നായി തിളങ്ങണു, പൂക്കളും അതൊക്കെ. ഞങ്ങളിപ്പോൾ മീൻ പിടിക്കാൻ ചൂണ്ടിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പുഴയിലിറങ്ങി കുളിക്കാൻ പോവുകയാണ്. ഞങ്ങളിപ്പോൾ ഇതാ പുഴയിൽ വെള്ളമൊക്കെ നല്ല സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. കണ്ടാ, പുഴയിൽ വെള്ളമൊക്കെ എന്ത് സ്പീഡിലാണ് പോണത്. നല്ല ഭംഗിയുള്ള പച്ചക്കാടുകളൊക്കെ കാണാൻ, പാടങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്.
തണുപ്പൊന്നുമില്ല, ചൂടാണ്.
ഏ ഞങ്ങളിപ്പോൾ പുഴയിലിറങ്ങി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദർശു ഇറങ്ങിയിട്ടുണ്ട് ആദ്യം.
ദർശ അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കി.
ആദ്യം ദർശു ദർശു
ഇറക്കണ്ട ചേച്ചി.
പേടിയാന്ന് പറയാൻ പാടില്ല.
അവിടെ ഇരുന്നിട്ട് കാലൊക്കെ വെള്ളത്തിലൊക്കെ
നിക്ക് നിക്ക്, ഇത്രേ ഉള്ളൂ കണ്ടാ. ഇത്ര അവളടക്കം വെള്ളത്തിൽ നീന്തും.
കാലൊക്കെ വെള്ളത്തിൽ ഇങ്ങനെ തട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവ ഇറങ്ങി പുഴയിൽ. പുഴയിൽ ചാടി കുളിക്കാന്നാണ് വിചാരിച്ചത്, പക്ഷെ ഞങ്ങൾ മെല്ലെ ഇറങ്ങി കുളിച്ചു. ഇതാ ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ദർശന് പുഴയിലിറങ്ങുമ്പോൾ പേടിയായിരുന്നു. ദർശു പുഴയിൽ കാല് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയാണ് ദർശു പുഴയിലിറങ്ങുന്നത്. ഇതാ അവിടെ കൊച്ചുകുട്ടി മീനൊക്കെ പിടിച്ചിട്ടുണ്ട്, പിടിക്കുകയാണ് പിടിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ പുഴയൊക്കെ പുഴയിൽ കുളിച്ചിട്ടൊക്കെ പോയിട്ട് നല്ല രസമുണ്ടായി പുഴയിൽ കുളിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പുഴയിൽ കുളി. പുഴയിൽ പിടിച്ച മീനാണിത്, കണ്ടോ?